ഇസ്രായേലുമായുള്ള സൈനിക വ്യാപാര ബന്ധങ്ങളിൽ ജർമ്മനി ഒരു പുനർവിചിന്തനം നടത്തുകയാണെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ബ്ലൂംബർഗാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസയിലെ അങ്ങേയറ്റം മോശമായ മാനുഷിക പ്രതിസന്ധിയും ഇസ്രയേലിൻ്റെ അവിടുത്തെ നടപടികളിലെ അതൃപ്തിയുമാണ് ഇസ്രയേലുമായുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് രണ്ടാമതൊന്നുകൂടി ആലോചിക്കാൻ ജർമ്മനിയെ പ്രേരിപ്പിക്കുന്നത്. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രയേൽ തടയുന്ന കാര്യത്തിൽ തങ്ങളുടെ ഇഷ്ടക്കേട് ജർമ്മനി നേരത്തെ തന്നെ പ്രകടമാക്കുകയും ചെയ്തിരുന്നു. ഹോളോകോസ്റ്റിന് ശേഷമുള്ള ഇസ്രയേലിനെ സംരക്ഷിക്കുക എന്നത് തങ്ങളുടെ ഒരു കടമയാണെന്ന ദീർഘകാല നയമാണ് ജർമ്മനി സ്വീകരിച്ചിരുന്നത്. ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ യൂറോപ്യൻ ആയുധ വിതരണക്കാരനും അവരുടെ വ്യാപാര പങ്കാളികളിൽ മുന്നിൽ ഉള്ള രാജ്യവുമാണ് ജർമ്മനി. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം സംഭവത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ചയാണ് ജർമ്മനി ആദ്യമായി ഒരു പരസ്യ പ്രസ്താവന നടത്തിയത്. ഞായറാഴ്ച ബെഞ്ചമിൻ നെതന്യാഹുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെ ഗാസ മുനമ്പിലേക്ക് മതിയായ മാനുഷിക സഹായം ഉടൻ അനുവദിക്കണമെന്ന് ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി എക്കാലത്തും നിലകൊള്ളുന്നുവെങ്കിലും മിക്ക യൂറോപ്യൻ സർക്കാരുകൾക്കും ഇസ്രയേലിൻ്റെ ഗാസയിലെ നരവേട്ടക്കെതിരെ രംഗത്തെത്തിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് ശേഷം ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ ഉപരോധം, കൂടാതെ ഭക്ഷണം, ഇന്ധനം, മരുന്ന് എന്നിവ ഗാസയിൽ എത്തിക്കുന്നതിലെ നിയന്ത്രണങ്ങൾ എന്നിങ്ങനെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടസ്സപ്പെടുത്തിയതിനെ ഇസ്രായേൽ വളരെ കാലമായി യുദ്ധക്കുറ്റങ്ങൾ നേരിടുന്നുണ്ട്. ഹമാസിലേക്ക് സാധനങ്ങൾ എത്തുന്നത് തടയാൻ ഇത്തരം നടപടികൾ ആവശ്യമാണെന്നാണ് ഇസ്രായേൽ സർക്കാർ പറയുന്നത്. എന്നാൽ ഇതുമൂലം സാധാരണ ജനങ്ങൾ ഭക്ഷണവും മരുന്നും കിട്ടാതെ മരിക്കുകയാണെന്ന് നിരവധി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യൂറോപ്പിൽ ഉടനീളം ഇസ്രായേലിനെതിരെ വ്യാപകമായ രോഷം ഇപ്പോൾ ഉയരുകയാണ്. UK, France, Netherlands എന്നിവയും ഇസ്രായേലിന് മേലുള്ള വ്യാപാര ആയുധ നിയന്ത്രണങ്ങൾ പുനഃപരിശോധിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനും ഇസ്രായേലുമായുള്ള വ്യാപാര കരാർ പുനഃപരിശോധിക്കുന്നതിനെ വലിയ ഒരു വിഭാഗം ആളുകൾ അനുകൂലിക്കുന്നതായി യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കല്ലാസ് പറഞ്ഞിരുന്നു. IMFൻ്റെ കണക്കുകളനുസരിച്ച് കഴിഞ്ഞ വർഷം $47 ബില്യൺ മൂല്യമുള്ള സാധനങ്ങൾ കൈമാറ്റം ചെയ്ത യൂറോപ്യൻ യൂണിയൻ ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ ഗാസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ വഴി ഒരു പുതിയ സഹായ വിതരണ സംവിധാനം ആരംഭിച്ചിരുന്നു. ഇത് അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും പിന്തുണയുള്ള ഒരു സംരംഭമാണ്. എന്നാൽ ഭക്ഷണം തേടി വന്ന പലസ്തീനികൾ കൊല്ലപ്പെട്ട നിരവധി സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതോടെ ഈ ഫൗണ്ടേഷനെതിരെ വ്യാപകമായ വിമർശനം ഉയരുകയും ചെയ്തു. ചൊവ്വാഴ്ച റഫയിലെ ഒരു വിതരണ സ്ഥലത്തിന് സമീപം കുറഞ്ഞത് 27 പേർ മരിച്ചുവെന്ന് പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥരും ദൃക്സാക്ഷികളും പറഞ്ഞു. എന്നാൽ അത് ചെയ്തത് ഹമാസിലെ ആളുകൾ തന്നെയാണെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഗാസയിലേക്ക് എത്തുന്ന ഭക്ഷണ സാമഗ്രികൾ ഹമാസ് തന്നെ കൊള്ളയടിച്ച ശേഷം കരിഞ്ചന്തകൾ വഴി അത് അമിതമായ വിലക്ക് വിൽക്കുന്നതായും ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്.